ആ പ്ലാറ്റ്ഫോം സ്റ്റിൽ ഫങ്ഷനിങ് ആണ്, ഫുൾ ഫ്ലെഡ്ജായിട്ട് ഫങ്ഷനിങ് ആണ്. ഈ തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവർ അവർ യാതൊരു റിപ്ലൈയും തന്നില്ല. കൊടുത്തിരിക്കുന്ന ജിമെയിൽ ഉൾപ്പെടെ ഫ്രോഡാണ്, ഓക്കെ, ഫേക്കാണ് ആക്ച്വലി.
ഫ്രോഡാണ്, ഫേക്കാണ്.
ഇതിപ്പം നിങ്ങളിങ്ങനെ പറ്റിക്കപ്പെട്ടാൽ, എനിക്ക് വെറും എണ്ണൂറ്റമ്പത് രൂപയാണ് പോയെങ്കിൽ അവിടെ നാലായിരം അയ്യായിരം രൂപ പോയവരുണ്ട്.
ഓൺലൈൻ ചതിക്കുഴികൾ, ഓൺലൈൻ ഫ്രോഡ് കേസുകളൊക്കെ നമ്മൾ എല്ലാ ദിവസവും വാർത്തകളിലൂടെ കാണുന്നതാണ്. അത്തരത്തിൽ ഒരു ഓൺലൈൻ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ ലിംഗ്വിസ്റ്റിക് ഗവേഷക കൂടിയായിട്ടുള്ള ഗൗരി ശങ്കരിയാണ്. ഇന്ന് എന്താണ് ആ തട്ടിപ്പിനുണ്ടായ കാരണം, ഇതിൻ്റെ നിയമ പോരാട്ടത്തിലേക്ക് ഇറങ്ങാനുള്ള സാഹചര്യമെല്ലാം ഗൗരി ശങ്കരി തന്നെ നമ്മളോട് പങ്കുവെക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഗൗരി എന്നാണല്ലേ പേര്?
അതെ
എന്തായിരുന്നു ഇപ്പോൾ ഇങ്ങനെ ഒരു ലൈവിൽ വരാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു പരാതിയുമായിട്ട് രംഗത്ത് വരുന്ന സാഹചര്യമാണ്, ഓൺലൈൻ തട്ടിപ്പായിരുന്നല്ലേ?
അതെ, തട്ടിപ്പായിരുന്നു.
എന്തായിരുന്നു സംഭവം എന്ന് വിവരിക്കാമോ?
അതായത് ജനുവരി ഇരുപത്തൊമ്പതിന് ഞാനൊരു ശില്പശാല എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ നിന്ന് ഒരു നോസ് റിങ്, ഒരു സിൽവർ നോസ് റിങ് വാങ്ങിക്കുകയുണ്ടായി.
ആ ആ
അതായത് അതൊരു സിൽവർ ജ്വല്ലറി പ്ലാറ്റ്ഫോമായിരുന്നു, സെല്ലിംഗ് പ്ലാറ്റ്ഫോമായിരുന്നു. അവിടെ നിന്നാണ് ഒരു നോസ് റിങ് ഞാൻ ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്തതിന് ശേഷം അവർ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചു. പൈസ ജി പേ വഴി നൽകുകയും ചെയ്തു.
നൽകി. ആ ആ
എണ്ണൂറ്റമ്പത് രൂപയാണ് നൽകിയത്. അതിനുശേഷം അവർ ഇന്ന ഡേക്ക് ഓർഡർ ചെയ്യും എന്നാണ് പറഞ്ഞത്.
ആ ആ ആ
പറഞ്ഞിട്ടും അത്രയും നാൾ കാത്തിരുന്നു.
ആ
ഓക്കെ, കാത്തിരുന്നിട്ട് ആ പർട്ടിക്കുലർ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവർ അവർ യാതൊരു റിപ്ലൈയും തന്നില്ല.
ആ ആ
കൂടാതെ തന്നെ ഞാൻ അവരുടെ പ്രൊഫൈലിൽ നിന്ന് ആ നമ്പർ എടുത്ത് അതിൽ കോൾ ചെയ്തപ്പോഴാണ് മനസ്സിലായത് ആ നമ്പർ അവൈലബിൾ അല്ല എന്ന്, ആ നമ്പറിൽ കോള് പോകുന്നില്ല എന്നുള്ളത്.
ആ ആ ആ
ഓക്കെ, അങ്ങനെ ഞാൻ എൻ്റെ ഒരു സംശയം വച്ചിട്ട് ഞാൻ ഗൂഗിളിൽ ചെന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഈ പറയുന്ന പ്ലാറ്റ്ഫോമിനെതിരെ വേറെ കുറേ കംപ്ലയിൻറ്റ്സ് കസ്റ്റമേഴ്സ് കൊടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം
ഓക്കെ, ഫയൽ ചെയ്തിട്ടുണ്ട് കംപ്ലയിൻറ്റ്സ്. പക്ഷേ വേറൊരു ഐറണി എന്ന് വെച്ചാൽ ഇത്രയും കംപ്ലയിൻറ്റ്സ് പോയിട്ട് തന്നെ ആ പ്ലാറ്റ്ഫോം സ്റ്റിൽ വർക്ക് ഫങ്ഷനിങ് ആണ്, ഫുൾ ഫ്ലെഡ്ജായിട്ട് ഫങ്ഷനിങ് ആണ്, ഈ തട്ടിപ്പ് നടക്കുന്നുമുണ്ട്.
ഉം ഉം
ഓക്കെ, അപ്പം അത് അതിനെ തുടർന്നാണ് ഞാൻ പിന്നെ ഒരു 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 പ്ലാറ്റ്ഫോമിൽ കയറി ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തായിരുന്നു.
ആ ഉം
പക്ഷേ ഇനി കംപ്ലൈൻറ്റ് രജിസ്റ്റർ ആയിട്ടുണ്ടോ, രജിസ്റ്റർ ആയിട്ടുണ്ട്.
ഉം
ഇനി വേറെ നടപടികളൊന്നും എനിക്കിതുവരെ
ആ
കിട്ടിയിട്ടില്ല.
ആ
പക്ഷേ ഇതുവരെയായിട്ടും പൈസ ഒന്നും റീഫണ്ട് ചെയ്തിട്ടില്ല. അവരെ ഞാൻ ഇൻസ്റ്റാഗ്രാം വഴി കോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അവരെ അവരുടെ നിന്നൊരു യാതൊരു റെസ്പോൺസും കിട്ടിയിട്ടില്ല.
ആ കിട്ടിയിട്ടില്ല. ഇപ്പൊ ഈ എന്താണ് ഈ സ്ഥാപനത്തിന്റെ പേര്, എവിടെയാണ് ഇതിന്റെ ആസ്ഥാനമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ഉണ്ടോ? ഡീറ്റെയിൽ, അഡ്രസ്സ് എവിടെയാണ്?
അഡ്രസ്സ് എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ എന്തായാലും ഒരു കേരളത്തിന് പുറത്തുള്ള ഒരു കമ്പനിയാണ് ആക്ച്വലി.
കമ്പനിയാണ്. ആ ആ
അതിൻ്റെ അകത്ത് അവർ കൊടുത്തിരിക്കുന്ന ജിമെയിൽ ഉൾപ്പെടെ ഫ്രോഡാണ്.
ആ, ഫ്രോഡാണ്, ഫേക്കാണ്.
ഓക്കെ, ഫേക്കാണ് ആക്ച്വലി. അതെ.
ആ
അപ്പം ഞാൻ ആ ജിമെയിലിൽ കയറി നോക്കുമ്പോഴത്തേക്കും അവരുടേതായിട്ടുള്ള ഒരു ഓതൻറ്റിക് വേർഷ ഓതൻറ്റിക് ആയിട്ട് എനിക്ക് തോന്നിയില്ല ഞാൻ മെയിൽ അയക്കാൻ നോക്കിയപ്പോൾ.
ആ ആ ഓക്കെ.
പിന്നെ ഞാനിങ്ങനെ ഇതിൻ്റെ പിന്നാലെ പോയപ്പോഴത്തേക്കുമാണ് എനിക്ക് വേറൊരു എൻ പി സി ഐ എന്ന് പറഞ്ഞിട്ടൊരു പ്ലാറ്റ്ഫോം ഞാൻ എൻ്റെ കണ്ണിൽപ്പെടുന്നത്.
ആ ആ
അപ്പം അതുവഴി നമുക്ക് ഈ മെയ് എന്താണ് ഈ ഓൺലൈൻ വഴി നടക്കുന്ന തട്ടിപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഫയൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ഓൺലൈൻ വഴി ഫയൽ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം കണ്ടെത്തുന്നത്.
ആ
അപ്പം അതിൻ്റെ അകത്ത് ഒന്ന് രജിസ്റ്റർ ചെയ്യുന്നത്, ഇപ്പം നിങ്ങളിങ്ങനെ പറ്റിക്കപ്പെട്ടാൽ നിങ്ങൾക്കും അത് ഇത് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി, അത് എൻ പി സി ഐ വഴി നിങ്ങൾക്കും
ഉം. ആ
കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ പോയ തുക നിങ്ങൾക്ക് തിരിച്ച് കിട്ടാനുള്ള സംവിധാനം ചെയ്യുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്.
ആ ഇത് നിയമപരമായിട്ട് പോലീസിലേക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടോ ഇത്തരം ഫ്രോഡ് അല്ലെങ്കിൽ ഇത് സൈബർ തട്ടിപ്പുകളല്ലേ? അപ്പൊ സൈബർ സെല്ലിന് വല്ലതും ഇത് കൈമാറിയിട്ടുണ്ടോ പരാതി?
അതെ അതെ അതെ.
അതുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടോ?
ഇതുവരെ ഞാൻ അങ്ങനെ ഒരു നടപടിയിലോട്ട് കടന്നില്ല.
ആ
ഓൺലൈൻ ഇപ്പം ഞാനൊരു ഫയൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആ
അതിൻ അത് എന്താണെന്ന് നോക്കിയതിന് ശേഷം പിന്നെ തുടർ നടപടികളിലേക്ക് പോവാന്നാണ് വിചാരിക്കുന്നത്.
ആ നടപടികളിലേക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്തിരുന്നോ? ഇവരെ എത്ര തവണ ബന്ധപ്പെടാൻ ശ്രമിച്ചു ഈ നമ്പറിലേക്ക്?
ഈ നമ്പർ നമ്പറിൽ കിട്ടുന്നില്ല.
ആ
അല്ലാണ്ട് ഞാൻ ഇവർ മെസ്സേജ് ചാറ്റ് ഇൻസ്റ്റാ ചാറ്റ് വഴിയായിരുന്നു എല്ലാം ഡീലിങ്സും.
ആ ആ
അപ്പം ആദ്യം ഞാൻ ചോദിച്ചു, പതിമൂന്നാ പതിമൂന്നാ പതിമൂന്ന് പതിനാല് ഡേറ്റാണ് അവർ പറഞ്ഞത്, ഫെബ്രുവരി.
ആ ആ
ആ ഡേറ്റ് ഞാനിപ്പോൾ ഇടയ്ക്ക് ചോദിച്ചു, ഇന്ന ഡേറ്റിൽ തന്നെ എത്തുമോ എത്തുമോ എന്ന് അവരുടെ അടുത്ത് കൺഫേം ആക്കി ചോദിച്ചു. അപ്പം പറയും ആ എത്തും എത്തും എന്തായാലും എത്തും എന്നാണ് അവർ പറഞ്ഞത്.
ആ
പക്ഷേ ആ ഡേറ്റിന് വന്നിട്ട് ആ ഡേറ്റിന് വരാത്ത വരാണ്ടിരുന്നപ്പോൾ ഞാൻ ഒന്നുകൂടെ ചോദിച്ചു, ഓക്കെ ഇത് എത്തിയിട്ടില്ല സാധനം ഇതുവരെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ അവർ ഒരു റെസ്പോൺസിബിൾ നോക്കിയിട്ട് പോലുമില്ല ആ ചാറ്റ്.
ഉം. ആ ഉം. ഉം.
പിന്നെ അതുവഴി ഞാൻ കോൾ ചെയ്യാനും ശ്രമിച്ചു, പക്ഷേ അവർ അറ്റൻഡ് ചെയ്തിട്ടില്ല.
ഇതിപ്പോ ഗൗരിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ സാമ്പത്തിക തട്ടിപ്പ്, ഓൺലൈൻ ചതികൾ ഇങ്ങനെ വരാറുണ്ട്.
അതെ
കൂടുതൽ ഈ സ്ത്രീകളെ ഇപ്പം ആകർഷിക്കുന്ന ഇപ്പം ആഭരണങ്ങളിലാണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും ഈ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഫേക്കായിട്ടുള്ള സാധനങ്ങളാണ് മിക്കപ്പോഴും നമ്മുടെ കയ്യിൽ കിട്ടുന്നത്.
അതെ അതെ
അപ്പൊ അങ്ങനെ പൊറുതിമുട്ടിയിട്ടാണോ ഇങ്ങനൊരു പോരാട്ടത്തിലേക്ക് അല്ലെങ്കിൽ ഇവർക്കെതിരെ നിയമപരമായ നടപടിക്ക് പോകാൻ തീരുമാനിച്ചത്?
അതെ. കാരണം എന്താണ്, ഒരു ഐഡൻറ്റിറ്റി നമ്മൾ ഫേക്ക് ആയിരിക്കുന്നു. ചില ആൾക്കാർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പണം സമ്പാദിക്കുന്നത് തന്നെ it is not accountable, right? അത് ഏതാണ് ഒന്ന് ഒന്നാം എന്ന് വെച്ചാൽ ഐഡൻറ്റിറ്റി തെഫ്റ്റാണ്. അതുപോലെ തന്നെ എന്താണ് സർക്കാരിനൊരു പറ്റിക്കലാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എന്ന് വെച്ചാൽ വിശ്വാ നമ്മുടെ കസ്റ്റമറിൻ്റെ വിശ്വാസത്തെ തകർക്കുകയാണ്, അവർക്ക് നഷ്ടവും കൂടെ സംഭവിക്കുകയാണ്, ഫിനാൻഷ്യൽ നഷ്ടവും സംഭവിക്കുകയാണ്. ഇപ്പം എനിക്ക് വെറും എണ്ണൂറ്റമ്പത് രൂപയാണ് പോയെങ്കിൽ അവിടെ നാലായിരം അയ്യായിരം രൂപ പോയവരുണ്ട്. ഓക്കെ, അപ്പം
ശരിയാ, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് രൂപയാണ് നഷ്ടപ്പെടുന്നതെങ്കിൽ പോലും അത് തട്ടിപ്പാണ്, അങ്ങനെ വിശ്വസിക്കുന്നല്ലേ?
അതെ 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 അതെ
അപ്പം ഈ ഇതിന് ഇത് ഇനി ഏത് തരത്തിലുള്ള ഒരു നിയമ വഴിയായിരിക്കും തുടർന്ന് അങ്ങോട്ട് പോകാനുള്ള തീരുമാനം?
ഞാനിപ്പോൾ എൻ്റെ കൂട്ടുകാരെ സഹായിച്ച് പേജിന് മാക്സിമം റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ
ഓക്കെ, ഇത് ഒരു ഫ്രോഡ്, മണി ഫ്രോഡുലന്റ് പ്രൊഫൈലാണെന്ന് പറഞ്ഞിട്ട് അത് പരമാവധി ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് ഞാൻ പറഞ്ഞതുപോലെ ആ ഫയൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തത് നോക്കണം, അതിൻ്റെ അപ്ഡേറ്റ് ഒന്ന് ഫോളോ ചെയ്യണം.
ആ
അതിനുശേഷം എന്താണ് സ്ഥിതിഗതി എന്ന് നോക്കിയിട്ട് അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാമെന്ന് കരുതി.
അതെ അല്ലേ?
അതെ,
ഓക്കെ, എന്തായാലും ആ ഒരു നിയമ പോരാട്ടത്തിന് എല്ലാ വിധത്തിലുള്ള പിന്തുണയും നൽകുന്നുണ്ട്. ഞങ്ങൾ ഈ മാധ്യമങ്ങളിലൂടെ ഈ വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക് ഇങ്ങനത്തുള്ള തട്ടിപ്പ് ഇരയാവാതിരിക്കട്ടെ എന്ന് നമുക്ക് കരുതാം അല്ലേ?
thank you. Okay sir.